ഹലോ, ഈ പേഷ്യന്റ് ആണെങ്കിൽ ഇവരുടെ ഡ്യൂ ഡേറ്റ് എന്ന് വെച്ചാൽ പത്താം മാസം വരെ ഇവര് വെയിറ്റ് ചെയ്തു ഇവരുടെ നോർമൽ ഡെലിവറിക്ക് വേണ്ടി. ഇവിടെ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ എത്ര ഡോക്ടറിനെയൊക്കെ ചെക്കപ്പ് ചെയ്തോണ്ടല്ലേ ഇരിക്കുന്നത്. പക്ഷേ ഇവിടെ ആണെങ്കിൽ റൊട്ടീൻ ചെക്കപ്പിന് പോലും ആരും ഈ ഗ്രാമത്തിൽ നിന്ന് അങ്ങനെ വരാറില്ല വരാറില്ല. അവരാണെങ്കിൽ എന്ത് ചെയ്യുന്നത്, ലാസ്റ്റ് ടൈമിൽ വീട്ടിൽ നോക്കും ഡെലിവറി എടുക്കാൻ. അവിടെ നിന്ന് എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ അവർ ഇങ്ങോട്ട് വരാറുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കും. ഇന്ന് ഇപ്പൊ ഈ പേഷ്യന്റ് വന്നപ്പോൾ ഇവരുടെ ഓവർ ഡേറ്റ് ആയി. അത് തന്നെ കുഞ്ഞു അകത്ത് ചെയ്തായിരുന്നു, ലാറ്റിൻ ലാറ്റിൻ ചെയ്തായിരുന്നു ലാറ്റിൻ ചെയ്തായിരുന്നു കുഞ്ഞകത്ത് ലാറ്റിൻ ചെയ്തായിരുന്നു. ഞങ്ങൾ നമുക്ക് എമർജൻസിയിൽ അതിനെ വെളിയിലെടുത്തപ്പോൾ അമ്നിയോട്ടിക് ഫ്ലൂയിഡ് ഒരു പ- ഒരു ശകലം പോലും ഇല്ലായിരുന്നു. അപ്പൊ ഇവിടെ എത്ര നമ്മൾ പറഞ്ഞു കഴിഞ്ഞാലും അവര് ആ സമയത്ത് വന്ന് ചെക്കപ്പ് ചെയ്യാറില്ല. ഒത്തിരിയാണ് നമ്മുടെ നാട്ടിലെ കൂട്ടൽ ഒത്തിരിയാണല്ലോ. അപ്പൊ അപ്പൊ നിങ്ങളുടെ എവിടെയെങ്കിലും നിങ്ങളുടെ വീട്ടിലൊക്കെ പ്രഗ്നൻസി പേഷ്യന്റ് ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? എല്ലാ ദിവസവും കൊണ്ടുവന്ന് റൊട്ടീനായിട്ട് എല്ലാ മാസത്തിലും ഒരു ഡോക്ടറിനെ കാണിക്കാറില്ല. ഇവിടെ അങ്ങനെ ഒന്നും ചെയ്യാറില്ല. പിന്നെ ഇന്ന് ഇത് നല്ല ചെയ് പത്താമത്തെ മാസവും പത്ത് മാസം കഴിഞ്ഞ് രണ്ട് ദിവസവും മൂന്ന് ദിവസവും ഓവറായി കഴിഞ്ഞപ്പോൾ ഇന്ന് വന്നപ്പോഴത്തേക്ക് ഞങ്ങള് പി വി എക്സാമിനേഷനിൽ കുഞ്ഞിന്റെ ബ്രൗൺ ഡിസബിൾ കുഞ്ഞ് മക്രോണിയം പാസ് ചെയ്തെന്ന് മനസ്സിലായി. അപ്പോഴാണ് ഇത് ഞങ്ങൾ പുറത്തെടുത്തത്. ഇപ്പൊ എന്തായാലും കുഞ്ഞ് സേഫാ, പിന്നെ മമ്മിയും സേഫാ. പക്ഷെ ഇതാണ് നമ്മ നിങ്ങളുടെയൊക്കെ വീട്ടിൽ അങ്ങനെ പ്രഗ്നൻസി ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ നയൻ മന്ത് കഴിയുമ്പോഴത്തേക്കും എല്ലാ ആഴ്ചയിലും ഡോക്ടറിനെ ഒന്ന് കൊണ്ടുപോയി ചെക്കപ്പ് ചെയ്യണം. കാരണം ഈ സമയത്ത് ഏത് സമയത്താ കുഞ്ഞ് അകത്ത് ലാട്രിൻ ചെയ്യുന്നതെന്നൊന്നും അറിയാൻ പറ്റത്തില്ല. അപ്പൊ ഇതിന്റെ ഇതെല്ലാം നോർമലാ, കുഞ്ഞെല്ലാം നോർമലാ. ഇതിന്റെ കുഞ്ഞ് ഇതിന്റെ അമ്മയും കുഞ്ഞും രണ്ടുപേരും നോർമലാ. അത് കണ്ടി ഇത് കണ്ടില്ലേ, ഇതും പ്രഗ്നൻസ് ആയിട്ടുള്ള നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയൊക്കെ കെയർ ചെയ്യോ. നയൻ മന്ത് ആകുമ്പോഴത്തേക്ക് അത് എല്ലാ ആഴ്ചയിലും ഡോക്ടറിനെ കാണിച്ച് ചെക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുക.